കിട്ടാത്ത മുന്തിരി പൊളിക്കും. അതെ, ചാടിയിട്ടും തുള്ളിയിട്ടും BJPക്ക് കിട്ടാത്ത വിജയം കോൺഗ്രസിന് കിട്ടിയപ്പോൾ പുളിക്കുമെന്നല്ലാതെ പത്മജയെ കൊണ്ട് വേറെ എന്ത് പറയാനാകും? പാരമ്പര്യമായിട്ട് കോൺഗ്രസ് വേരിൽ നിന്നും വളർന്ന് BJP ചില്ല കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറിയ പത്മജ ഒരു രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ പൂർണ്ണ പരാജയമാണെന്ന് തന്നെ പറയേണ്ടി വരും. കുശുമ്പും കുന്നായ്മയും കുത്തിത്തിരിപ്പും കൊണ്ട് നിലനിൽക്കാനാകില്ല എന്ന് പത്മജ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. വമ്പിച്ച വിജയമായിരുന്നു കോൺഗ്രസിന് നിലമ്പൂരിൽ കിട്ടിയത് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. മറ്റു എതിർ പാർട്ടിക്കാർ പോലും പ്രശംസയും ആശംസകളുമായി വന്നപ്പോൾ പത്മജ പറഞ്ഞത് നാണം കെട്ട വിജയം എന്നാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു പത്മജ പ്രതികരണം നടത്തിയത്. LDFന്റെ വോട്ട് പിടിച്ച UDF അൻവറിന് വിജയമൊരുക്കിയിട്ടും ഭൂരിപക്ഷം ഇതാണെങ്കിൽ UDFന്റേത് നാണം കെട്ട വിജയം എന്നാണ് പത്മജ കുറിച്ചത്. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് നേടിയാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത് എന്നും ഇതിനൊപ്പം വർഗീയ പൊടിക്കൈകളുമായി ന്യൂ ജനറേഷൻ നേതാക്കളും നിലമ്പൂരിൽ ഇറങ്ങിയെന്നും പത്മജ ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറയുന്നു. LDF മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയിട്ടും വോട്ട് ബാങ്ക് ചോർന്നു പോയത് ജനം ഇരു മുന്നണികളെയും മടുത്തു എന്നതിന്റെ സൂചനയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ എണ്ണം പരമ്പരാഗത UDF മണ്ഡലത്തിൽ ഉയർത്താൻ BJPക്ക് കഴിഞ്ഞുവെങ്കിൽ BJP മുന്നോട്ട് വെക്കുന്ന വികസന മുദ്രാവാക്യത്തെ കേരളം ഏറ്റെടുക്കാൻ തുടങ്ങി എന്നതിന്റെ സൂചന കൂടിയാണ് എന്നാണ് പത്മജ പറഞ്ഞത്. പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ഇങ്ങനെയാണ് പത്മജയുടെ വാക്കുകൾ. കേരള രാഷ്ട്രീയത്തിലെങ്കിലും ഞങ്ങളിതാ തിരിച്ചു വരവ് നടത്തുകയാണേ എന്ന ആർപ്പ് വിളിയാണ് പ്രത്യക്ഷത്തിൽ കോൺഗ്രസ് ക്യാമ്പിലേത്. എന്നാൽ സ്വയം നടത്തുന്ന വിലയിരുത്തലിൽ VD Satheesan കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് നേടിയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം. കൂടാതെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിപ്പിക്കാനുള്ള വർഗീയ പൊടിക്കൈകളുമായി ന്യൂ ജനറേഷൻ നേതാക്കളും സജീവമായിരുന്നു. മുള്ള, മുരിക്ക്, പാമ്പ്, പഴുതാര തുടങ്ങിയ മുഴുവൻ വോട്ടുകളും പോക്കറ്റിലാക്കാൻ നോക്കിയിട്ടും UDFന്റെ ഭൂരിപക്ഷം 11,077 എന്ന സംഖ്യയിൽ ഒതുങ്ങി. കൂടാതെ PV Anwar തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നടത്തിയ പ്രസ്താവനയുടെ സാരാംശം ഞാൻ LDFന്റെ വോട്ട് പിടിച്ച് UDFന്റെ വിജയത്തിന് വഴിയൊരുക്കി എന്നത് കൂടിയാണ്. അപ്പോൾ പല വഴിക്കുള്ള ഇത്തരം സഹായങ്ങൾ കൂടി കിട്ടിയിട്ടും ഭൂരിപക്ഷം ഇത്ര മാത്രമാണെങ്കിൽ ഈ വിജയത്തെ നാണം കെട്ട വിജയം എന്ന് പറയേണ്ടി വരും. CPIM എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി അവരുടെ മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയെങ്കിലും വോട്ട് ബാങ്ക് ചോർന്നു പോയി എന്നത് ജനം ഇരു മുന്നണികളെയും മടുത്തു എന്നതിന്റെ സൂചനയാണ്.
അതേസമയം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ എണ്ണം പരമ്പരാഗത UDF മണ്ഡലത്തിൽ ഉയർത്താൻ BJPക്ക് കഴിഞ്ഞുവെങ്കിൽ BJP മുന്നോട്ട് വയ്ക്കുന്ന വികസന മുദ്രാവാക്യത്തെ കേരളം ഏറ്റെടുക്കാൻ തുടങ്ങി എന്നതിന്റെ സൂചന കൂടിയാണ്. ഈ പോസ്റ്റിൽ നിന്നും തന്നെ പത്മജയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാം പത്മജയ്ക്ക് വർഗീയതയും അല്ലാത്തതും നല്ലോണം തിരിച്ചറിയാമെന്ന്. ഈ പോസ്റ്റ് മതി പത്മജയ്ക്ക് UDF വിജയം ദഹിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ. തുടരെ തുടരെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിക്കുകയും BJP തളരുകയും ചെയ്യുന്നത് പത്മജയ്ക്ക് ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്. അതാണല്ലോ ഇങ്ങനെ നിരന്തരം കണ്ണുകടിയായിട്ട് വരുന്നത്. പത്മജ മനസ്സിൽ കണ്ടത് അവർ BJPയിലോട്ട് പോയാൽ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പിന്നാലെ പോരുമെന്നാണ്. പക്ഷേ തെറ്റിയെന്ന് മാത്രമല്ല, BJPയിൽ പേരിന് പോലും അവർക്കൊരു വില കിട്ടുന്നില്ല എന്നതാണ് സത്യം. പിന്നെ ഈ പറയുന്നതൊക്കെ കണ്ണുകടിയുടെ ഭാഗമായിട്ടേ കാണാൻ കഴിയുകയുള്ളൂ.